അപ്പോൾ ജാളി അടുത്ത് രണ്ട് വരിയും കൂടി വെച്ച് കേട്ടോ. രണ്ടല്ല, മൂന്ന് വരിയും കൂടി വെച്ച്.
ആറ് വരി വെച്ച് കേട്ടോ. ഒരു മൂന്ന് വരിയും കൂടി.
മൂന്ന് വരി കൂടി വെച്ചാൽ ബീമിൽ മുട്ടും.
ക്ലിയർ
മുട്ടൂല. രണ്ട് വരി, രണ്ട് വരിന്റെ ഗ്യാപ്പ് ഉണ്ടാവും കേട്ടോ.
എടുക്കുമോ?
ചെറിയ ഗ്യാപ്പ് ടൈറ്റാക്കാൻ വേണ്ടി ഗ്യാപ്പ് കണ്ടിട്ടേ ലാസ്റ്റ് ടൈറ്റാക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ സിമെൻറ്റ് എറിഞ്ഞ് ടൈറ്റാക്കാന്നില്ല. ഇതിൽ ഒരു വിരൽ രണ്ട് വിരലൊക്കെ ഗ്യാപ്പ് ഉണ്ടാവും, കൂടുതലുണ്ടാവില്ല. Please subscribe. മഴയല്ലേ, നല്ല മഴ പെയ്ത് സിമെൻറ്റിന് ഫുൾ ഇട്ടിട്ടാണ്. നല്ല മഴ. Please subscribe. അപ്പോൾ മഴ നമ്മൾ കൊണ്ട് കുറച്ച് ഫില്ലാക്കിയാണ്. മുകളിൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് ക്ലിയർ ചെയ്ത് കേട്ടോ. ഇനി ഒന്ന് ഫില്ല് ചെയ്യാണ്ട് കാവി ആ സിമെൻറ്റിൻ്റെ അതൊക്കെ ഒന്ന് കാവി അടിച്ച് ക്ലിയർ ആക്കാണ്ട് മുകളിൽ ടൈറ്റാക്കാനുണ്ട്.